I P L mini താരലേലത്തിൽ punjab kings കാണിച്ച അബദ്ധമാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. ആഭ്യന്തര ക്രിക്കറ്റിൽ ഛത്തീസ്ഗഡിന് വേണ്ടി കളിക്കുന്ന shashank singh അബദ്ധത്തിലാണ് ടീം ലേലത്തിൽ വിളിച്ചെടുത്തത്. പിന്നാലെ തങ്ങൾ ഉദ്ദേശിച്ച താരം ഇതല്ലെന്ന് പറഞ്ഞ് പിന്മാറാൻ ശ്രമിച്ചെങ്കിലും ലേലം നിയന്ത്രിച്ചിരുന്ന മല്ലിക സാഗർ നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയതോടെ പഞ്ചാബ് അധികൃതർ വഴങ്ങുകയായിരുന്നു. shashank singh എന്ന പേരുള്ള മറ്റൊരു താരത്തെയാണ് പഞ്ചാബ് ടീമിലെത്തിക്കാൻ കരുതിയിരുന്നത്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് കളിച്ചിട്ടില്ലാത്ത പത്തൊൻപത് വയസ്സുകാരൻ ഓൾറൗണ്ടർ shashank സിംഗിനെയായിരുന്നു പഞ്ചാബ് ലക്ഷ്യമിട്ടിരുന്നത്. ഈ താരത്തിന്റെ അടിസ്ഥാന വിലയും ഇരുപത് ലക്ഷമായിരുന്നു. എന്നാൽ അബദ്ധത്തിൽ താരത്തെ മാറിപ്പോവുകയായിരുന്നു. ലേലത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. shashank singh എന്ന് കേട്ടതും പഞ്ചാബ് ചാടി എഴുന്നേറ്റു. ഇരുപത് ലക്ഷം അടിസ്ഥാന വിലയുള്ള മുപ്പത്തിരണ്ടുകാരനെ അബദ്ധത്തിൽ ടീമിലെത്തിക്കുകയായിരുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി കളിച്ചിട്ടുള്ള ശശാങ്കിനെ കഴിഞ്ഞ വർഷം ഫ്രാഞ്ചൈസി ഒഴിവാക്കിയിരുന്നു. പിന്നീട് നടന്ന താരലേലത്തിൽ ആരും ശശാങ്കിനെ വിളിച്ചിരുന്നില്ല. ആങ്കർ മല്ലിക സാഗർ ശശാങ്കിന്റെ പേര് വിളിച്ചപ്പോൾ തന്നെ punjab kings താരത്തിന് വേണ്ടി രംഗത്ത് വന്നു. എന്നാൽ മറ്റ് ഫ്രാഞ്ചൈസികളാരും ശ്രമിച്ചതുമില്ല. ഇതോടെ ലേലം ഉറപ്പിച്ചു. അപ്പോഴാണ് ടീം ഉടമകളായ നെസ് വാഡിയയ്ക്കും പ്രീതി സിൻഡയ്ക്കും അബദ്ധം മനസ്സിലായത്. അവർ ഇക്കാര്യം മല്ലികയെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ലേലം ഉറപ്പിച്ച ശേഷം പിൻവാങ്ങുന്നത് നിയമവിരുദ്ധമാണെന്ന് മല്ലികയും മറുപടി നൽകി തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോവാനില്ലെന്നും അറിയിച്ചു. ഇതോടെ പഞ്ചാബിന് താരത്തെ സ്വന്തമാക്കേണ്ടി വന്നു. പിന്നാലെ ശശാങ്ക് ലൈവിൽ വരുന്ന വീഡിയോയും പങ്കുവച്ചു. പഞ്ചാബിന്റെ ഭാഗമാകുന്നതിൽ സന്തോഷമുണ്ടെന്നും തന്റെ കഴിവിൽ വിശ്വസിച്ച പഞ്ചാബ് മാനേജ്മെന്റിനോട് കടപ്പെട്ടിരിക്കുന്നുവെന്നും ശശാങ്ക് വീഡിയോയിൽ പറയുന്നുണ്ട്. സഹതാരങ്ങളെ കാണാൻ കാത്തിരിക്കുകയാണെന്നും തന്റെ കഴിവിന്റെ പരമാവധി നൽകുമെന്നും ശശാങ്ക് വീഡിയോയിൽ പറയുന്നു. ശശാങ്കിന്റെ പേര് വിളിച്ചപ്പോൾ തന്നെ പഞ്ചാബ് താരത്തിന് വേണ്ടി രംഗത്തെത്തിയതാണ് അബദ്ധമായത്. മറ്റ് ഫ്രാഞ്ചൈസികളൊന്നും താല്പര്യം പ്രകടിപ്പിക്കാത്തതിനാൽ ലേലം ഉറപ്പിച്ചു. ഇതിനിടെയാണ് ഫ്രാഞ്ചൈസിക്ക് അവരുടെ തന്ത്രങ്ങളിൽ അവ്യക്തതയുള്ളതായി തോന്നുന്നുവെന്ന് സംഭവത്തെക്കുറിച്ച് അവതാരകൻ സുഹൈൽ ചന്ദോകും വ്യക്തമാക്കി. പദ്ധതികളിൽ വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പതിനൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് ടീമിലെത്തിയ ഹർഷൽ പട്ടേലാണ് ടീമിന്റെ ഏറ്റവും വിലയേറിയ താരം. അൻപത്തിയഞ്ച് ടി ട്വന്റികൾ കളിച്ചിട്ടുള്ള ശശാങ്ക് നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റ് എട്ട് മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ എഴുന്നൂറ്റി ഇരുപത്തിനാല് റൺസും പതിനഞ്ച് വിക്കറ്റുകളും നേടിയിട്ടുണ്ട്.